ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? പെരുന്നാളൊക്കെ എവിടം വരെയായി? ഇപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു evening വ്ളോഗാണ് കേട്ടോ. അതായത് ഒരു 5 മണിക്ക് ശേഷമുള്ള ഒരു സമയത്താണ് ഇപ്പോൾ ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പം ഇതിൽ തന്നെ നമ്മൾ നമ്മുടെ ക്ലീനിങ്, അതായത് അന്ന് നമ്മൾ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ പുറത്തെ കാര്യങ്ങളൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് വീടിനകത്തുള്ള ക്ലീനിങ്, അതായത് മേൽഭാഗത്തെ ക്ലീനിങ്, അതുപോലെ തന്നെ നമ്മളിതിൽ ചക്ക വറക്കണേൻ്റെ റെസിപ്പി, അതൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ അതൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ ആവണ സമയത്താണ് നമ്മൾ ഈ വീഡിയോസ് എടുത്തിട്ടുള്ളത്. അതാണ് സമയം ഒരുപാട് ഇങ്ങനെ ഇരുട്ടായ പോലൊക്കെ തോന്നുന്നത്. പിന്നെ മഴയുടെ ഒരു സമയമൊക്കെയാണ്, അപ്പം അതുകൊണ്ടാണ് ഒരു ഇരുട്ട് പോലെ തോന്നുന്നത്. അപ്പം നമുക്ക് നേരെ മേൽഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് നേരെ മേലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ഞാനിനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മേലത്തെ റൂം. മേലത്തെ റൂം അങ്ങനെ എപ്പോഴും ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെയാണ് ഞാനിവിടെ മേലെ വൃത്തിയാക്കാൻ വേണ്ടി വരുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പെരുന്നാളും ആണല്ലോ, അപ്പോൾ പിന്നെ മേലൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. ഈ റൂമിൽ പിന്നെ വല്ലാണ്ട് കച്ചറയും കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്തെ റൂമിലാണ് എൻ്റെ സാധനങ്ങൾ, അതായത് എൻ്റെ ബണ്ണിൻ്റെ സാധനങ്ങളും ബീഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് അപ്പുറത്തെ റൂമിലാണ്. ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടാനാണ് കുറച്ചൊരു മെനക്കെട്. കണ്ടാകെ പരന്ന് വലിച്ചു വാരി പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേന് എന്തായാലും ഒന്ന് രാത്രിയാവും. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ടിട്ട് അങ്ങനെ ഈ റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ റൂമിൻ്റെ കോലം. കണ്ടാകെ വാരി വലിച്ച് ഇവിടെയാണ് ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യണത്. അപ്പോൾ പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്ത് അപ്പോൾ അതിന് ഉമ്മ അവിടെ ചക്കൊക്കെ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് വറുക്കുക, അത്രേ പണിയുള്ളൂ. എന്നും 4 മണിയാകുമ്പോൾ എന്തെങ്കിലും വേണ്ടേ വേണ്ടേ എന്ന് വിചാരിച്ചിട്ടിരിക്കണ നേരത്തെ. പിന്നെ അതൊക്കെ വറുത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മഴക്കാലമാണല്ലോ, അപ്പോൾ നമുക്ക് തന്നെ അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ചായക്കൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ഇതിൽ കുറച്ച് അരിപ്പൊടി വിതറിയിട്ട് ഒന്നിങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊരു ക്രിസ്പി ആവും. അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ അരിപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങൾ ഇതേപോലെ ചക്കൊക്കെ വറുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അരിപ്പൊടിയൊക്കെ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തോളേണ്ട. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്നും കൂടെ ക്രിസ്പി ആയിട്ട് കിട്ടും ചക്ക വറുത്തത്. അപ്പോൾ അതിന് ഉമ്മ അവിടെ ചട്ടിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് വറുത്ത് കോരി എടുക്കാം.
കണ്ട, അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇപ്പോൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസമേ ഇരിക്കുള്ളൂ.
പിന്നെ നമ്മളിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുത്തിട്ട് അത് പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വേറെ സാധനം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാത്രികൾക്ക് ഉപ്പാക്ക് ദോശ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അങ്ങനെ ഉപ്പാക്കൊരു ചെറിയൊരു കൂട്ടുകറി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അപ്പുറത്തെ അടുപ്പിന്റെ മേലെ ചോറൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ച്. ഇനി അടുത്തൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നതാണ് കൊക്കുവടയും അതുപോലെ തന്നെ നുറുക്കും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്നത് ചക്കട പൊടിയും അതുപോലെ തന്നെ കടലമാവിന്റെ പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കൊക്കുവട ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ നുറുക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചക്കട പൊടി നമുക്കിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ ചക്ക അരച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ഉമ്മ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഉമ്മ ഇപ്പോൾ തൽക്കാലം എടുത്തിട്ടുള്ളത് ചക്ക അരച്ച് കൂട്ടിയതും അതുപോലെ തന്നെ കടലമാവിന്റെ പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഉമ്മ ഇപ്പോൾ ഈ കൊക്കുവാടിയും അതുപോലെ തന്നെ നുറുക്കും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കിതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് തിന്നണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഓരോന്നൊക്കെ ആയിട്ട് എടുത്ത് തിന്നാം. ഇതിവിടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമേ ഇരിക്കുള്ളൂ. അപ്പോൾ മക്കളൊക്കെ അങ്ങനെ എടുത്ത് കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രത്യേകത. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കുക. Okay, bye.